Hi all, welcome to Cric Arena. Malayali താരമായ Sanju Samson എ ചെന്നൈ സൂപ്പർ കിങ്സിന് കൈമാറാൻ രാജസ്ഥാൻ റോയൽസ് തീരുമാനിച്ചിരുന്നു. പകരം Jadeja അതുപോലെ തന്നെ സാം കറൻ എന്നിവരെയായിരുന്നു അവർക്ക് ലഭിക്കുക. ഇക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഇതുവരെ വന്നിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ഇന്നലെ ക്രിക്ബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പ്രതിസന്ധി ഇപ്പോഴും ഇതിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മൂന്നാമത്തെ താരത്തിന്റെ കാര്യത്തിലാണ് ഒരു പ്രതിസന്ധി ഇപ്പോൾ നിലനിൽക്കുന്നത്. സാം കറനെ കൊണ്ടുവരണമെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് ഒരു വിദേശ താരത്തെ അടിയന്തരമായി കൊണ്ട് ഒഴിവാക്കേണ്ടി വരും. അതായത് Jadeja യും അതുപോലെ തന്നെ സഞ്ജു സാംസണും തമ്മിലുള്ള കൈമാറ്റം ഓക്കെയാണ്. പിന്നീട് രാജസ്ഥാൻ റോയൽസിന് അവശേഷിക്കുന്നത് കേവലം മുപ്പത് ലക്ഷം രൂപയാണ്. എന്നാൽ സാം കറന്റെ മൂല്യം വരുന്നത് രണ്ട് പോയിന്റ് നാല് കോടി രൂപയാണ്. എട്ട് വിദേശ താരങ്ങൾ ഇപ്പോൾ തന്നെ രാജസ്ഥാന്റെ സ്ക്വാഡിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിദേശ താരത്തെ അവർക്ക് ഒഴിവാക്കൽ നിർബന്ധമാണ്. രണ്ട് പോയിന്റ് നാല് കോടി രൂപക്ക് മുകളിൽ മൂല്യം വരുന്ന ഒരു വിദേശ താരത്തെ അവർക്ക് ഒഴിവാക്കേണ്ടി വരും എന്നാണ് ക്രിക്ബസ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് ഓപ്ഷനുകളാണ് രാജസ്ഥാന്റെ മുന്നിലുള്ളത്. വാനിന്ദു ഹസരംഗ അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വില. അതല്ലെങ്കിൽ തീക്ഷണ നാല് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വില. ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരത്തെ രാജസ്ഥാൻ റോയൽസിന് റിലീസ് ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമാണ് സാം കറനെ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുകയുള്ളൂ എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇംഗ്ലണ്ടിൽ നിന്നുള്ള എൻ ഒ സിയും അവർക്ക് ലഭിച്ചിട്ടില്ല. അതിനുവേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ് ഇപ്പോൾ രാജസ്ഥാൻ ഉള്ളത്. ഏതായാലും സഞ്ജു സാംസണിന്റെ ഈ ഒരു ഡീൽ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.